കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹമായിരുന്നു ഒരു ബേബിയും കൂടി വേണം എന്നുള്ളത്, ഒരു ഫാമിലി അല്ലേ, ഒരു ഫാമിലി എന്നെ സംബന്ധിച്ചൊരു ഫാമിലി കംപ്ലീറ്റ് ആവുക, ഇതാക്കുന്ന ഒരു ബേബിയും കൂടി വേണം.
ഉം.
അതിപ്പോൾ ഒരു ഇതുണ്ട്, അത് ഇനി ഹെൽത്തി ആയിട്ട് വരണം. ഇനി ഇപ്പം എനിക്ക് ആകെയുള്ളൊരു പ്രാർത്ഥന വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഡ്രീംസ് ഒക്കെ ഞാൻ സൈഡാക്കി വെച്ചേക്കാം.
ഉം.
ഇപ്പം എനിക്ക് ഫുള്ളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ഹെൽത്തി ആയിട്ട് പുറത്ത് വരണം.
ഉം. ഉം.
കാരണം ഞാൻ ഇപ്പോൾ ഫുൾ ടൈം റൂമിൽ ഇരിക്കുക.
ഉം.
അപ്പം എനിക്കിപ്പോൾ കൂടുതൽ ഡ്രീമൊന്നും കണ്ടിട്ട് പ്രത്യേകിച്ച് ഇപ്പം എനിക്കൊന്നും ചെയ്യാനില്ല. ആകെ ഉള്ളത് കുഞ്ഞിനുള്ള ഹെൽത്തി ഫുഡ് കൊടുക്കുക, എനിക്കുള്ള ഹെൽത്തി ഫുഡ് കഴിക്കുക, വീട്ടിൽ റെസ്റ്റ് എടുത്തിരിക്കുക. അപ്പം ഇനി കുഞ്ഞിനെ മാത്രമേ ഇപ്പം ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
ഉം.
ഇനി അത് പതുക്കെ പതുക്കെ വേണം വേറെ കാര്യങ്ങളായിട്ട് സ്വപ്നം കാണാൻ.
സത്യത്തിൽ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. കാരണം UK തിരിച്ച് ദുബായിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ആയിരുന്നു.
എനിക്ക് തന്നെ ഒരു സർപ്രൈസ് ആയിരുന്നു, ബാക്കിയുള്ളവർക്കല്ല, എനിക്ക് തന്നെ ഒരു സർപ്രൈസ് ആയിരുന്നു അത്.
അത് അംജുക്കിന്റെ റിയാക്ഷൻ എന്തായിരുന്നു? കാരണം ആ ഒരു മൊമെന്റ്സിൽ നിങ്ങൾ രണ്ടുപേരും ഉം.
അംജുക്ക വീഡിയോ കോളിലാണല്ലോ അറിയുന്നത്. അംജുക്കാനെ ഞാൻ ഫസ്റ്റ് വിളിച്ച് മറ്റേ കിറ്റ് ഉണ്ട് കാണിച്ചു കൊടുക്കുക. അപ്പൊ അംജുക്ക ഉറക്കത്തിലായിരുന്നു
ഉം.
എന്നാ ഉണ്ടാക്കി.
ആ.
അത് കഴിഞ്ഞിട്ട് ഇത് ഒരു ലൈനല്ലേ, ഒരു ലൈൻ, അതിന് ഫെയ്ഡായിരുന്നു ലൈൻ, മറ്റേ ലൈൻ കാണത്തില്ല, കാരണം ഏർലി പ്രഗ്നൻസി ആയിരുന്നു.
ഉം. ഉം.
ഇതൊരു ലൈനല്ലേ, ഇത് പോസിറ്റീവ് അല്ല മോളെ, ആണോ? പിന്നെ കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് പോസിറ്റീവ് ആണോ അല്ലേ, ഇതായിരുന്നു റിയാക്ഷൻ.
Video call.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ ഭയങ്കര റിയാലിറ്റിയിലോട്ട് വന്നത്. അതുവരെ ആ ഉറക്കപ്പിച്ചും പെട്ടെന്ന് ഞാൻ കാണിക്കുകയും ഒന്നും ഒരു മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പിന്നെ റിയാലിറ്റിയിലോട്ട് വന്നു.
എനിക്കൊന്ന് ഇവിടെ വന്നിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് അംജുക്ക് റിയാക്ട് ചെയ്യുന്നില്ല? കാരണം ഏറ്റവും ഒരു
അത് കുറേ പേരുണ്ടായിരുന്നു. എനിക്ക് കുറേ കമൻസ് ഒക്കെ വന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രഗ്നൻസി ആയിട്ട് ഭർത്താവിനെ കാണിക്കുന്നില്ല, ഒന്നും പറ്റി പറയുന്നില്ല.
ഉം. ഉം.
ഞാൻ ആദ്യം കാണിക്കുമ്പോഴായിരുന്നു അതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്, നിങ്ങൾ എന്തിനാ എപ്പോഴും കാണിക്കുന്നത്, എന്തിനാ ഇത്ര ഓവറാക്കുന്നത്.
ഉം.
ഞാൻ കാണിക്കാതായപ്പോൾ അതാണ് ഞാൻ പറഞ്ഞേ, നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നുണ്ടാവില്ല ചില കാര്യങ്ങളൊന്നും.
അതെ, എന്താ കാണിക്കാത്തെ? ഉം.
പക്ഷെ ബാക്കി ആൾക്കാർ ജഡ്ജ് ചെയ്യും, ഓക്കെ ഇവർ ഇത്ര ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇടൽ വളരെ കുറവ്, അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ആ ബാക്കി വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക.
ഉം. ഉം.
ഞാൻ ഇടയ്ക്ക് ആലോചിക്കും എന്താ പ്രശ്നമുള്ളത്. ഞാനാണെങ്കിൽ ഇവിടെ അംജുക്കാക്ക് വരാനുള്ള ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളും ലീവ് കിട്ടുന്നൊക്കെ നോക്കി ആ സമയത്താണ് നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? ചില സമയത്തൊക്കെ തമാശയാണ്.
ഇപ്പൊ ഇതേ ഒരു പെൺകുട്ടിയായി കല്യാണം കഴിച്ചു, ദേ അമ്മയാവാൻ വേണ്ടി പോവാണ്, എങ്ങനെയുണ്ട് ഈ അവസ്ഥ?
ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ പ്രഗ്നൻസിയും ഒരുപോലെ ആയിരിക്കില്ല.
ഉം.
എനിക്ക് എൻ്റെ കുഞ്ഞു കുഞ്ഞു കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
എനിക്ക് പുറത്തൊന്നും പോകാൻ എനിക്ക് പറ്റത്തില്ല, പാടില്ല, ട്രാവൽ ചെയ്യാൻ പാടില്ല, ഒന്നും പാടില്ല.
ഉം.
അപ്പം ഞാൻ റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാക്സിമം എന്നാൽ ഹോളിലേക്ക് വരും.
ഉം.
പക്ഷെ ഞാൻ എൻജോയ് ചെയ്യുക. ഞാൻ എന്ന് പറയുന്നത് ഒരു പുതിയൊരു ഫേസ്, എൻ്റെ പുതിയൊരു ഫേസ് അല്ലേ, അത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
കാരണം ഇനി എത്ര കാലം കൂടി വന്നാൽ ഈ ഒരു ഫേസ് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പുറത്തു പോകാൻ ഇനിയും പോവാം, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വെച്ചാൽ ഇനിയും ചെയ്യാം.
ഉം.
ഇതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഞാൻ ഹാപ്പിയാണ്. പിന്നെ ആഗ്രഹിച്ച് കിട്ടിയതാണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ. ഈ അമ്മയാവാൻ എന്തൊക്കെ പ്രിപ്പറേഷൻ നടത്തുന്നുണ്ട്? കാരണം ഓഫ് കോഴ്സ് ഈ പറഞ്ഞ ആഗ്രഹിച്ചൊരു കുഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഒന്നും നടത്തുന്നില്ല.
ഒന്നുമില്ല.
ഒരു പ്രിപ്പറേഷൻസ് ഞാൻ കുഞ്ഞാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രിപ്പറേഷൻസ് നടത്തിയിട്ടില്ല. ഇപ്പോഴും ഞാനൊരു പ്രിപ്പറേഷൻസ് നടത്തുന്നില്ല. ഇപ്പം.